ഇത് നേരത്തെ അടിക്കേണ്ടതായിരുന്നു, പക്ഷെ ലേറ്റായെന്നേ ഉള്ളൂ.
നമ്മൾ ഈ അക്രമത്തിന് അനുകൂലമല്ല ഒരിക്കലും. പക്ഷേ ഇങ്ങോട്ട് അടിച്ചോണ്ട് അങ്ങോട്ട് കൊടുക്കണം, ഒരു ഡോസ്, ടെസ്റ്റ് ഡോസ് മാത്രം.
നരേന്ദ്രമോദിയുടെ ആ തീരുമാനം ഗവൺമെൻറ് ജനങ്ങളുടെ തന്നെ തീരുമാനമായിട്ടാണ് തോന്നുന്നത്. ശക്തമായ തീവ്രവാദ ശക്തമായ മറുപടി കൊടുക്കണം തന്നെയാണ് എല്ലാ ജനങ്ങളുടെയും ഭാരതത്തിൻ്റെ മൊത്തം ആഗ്രഹം തന്നെയാണ്.
പിന്നെ നേരത്തെ തന്നെ വേണ്ടതായിരുന്നു, പക്ഷേ ഇത് വൈകിപ്പോയി എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം അത്രയധികം പിന്നെ ഏതൊക്കെ തരത്തിൽ ഇന്ത്യയെ പിന്നെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ശക്തികൾ, അത് ഇന്ത്യക്കകത്ത് നിന്നുള്ള ശക്തികളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ നന്നായിട്ടുണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഇത് പൊതുവേ എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഈ പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് കേറി കളിക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, അതാണ് ഇപ്പം പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു മറുപടി എന്നുള്ള നിലയിൽ വളരെ ഇതായിട്ട് ഉള്ള സംഭവം എന്ന് പറയാം.
ഇപ്പം യുദ്ധം തുടരുന്ന തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
യുദ്ധം തുടരും, യുദ്ധം തുടരും. അത് പൂർണ്ണമായിട്ടും പിന്നെ ഇന്ത്യക്ക് ഇതിലെ അല്പം ഒക്കുപൈഡ് കാശ്മീർ പിന്നെ ഇന്ത്യയുടെ ഭാഗമായിട്ട് തന്നെ മാറണം എന്നുള്ളതാണ്. എന്നാൽ തന്നെ കുറേ ഭാഗം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
ഇപ്പം പാകിസ്ഥാൻ അല്ല, ക്ഷമിക്കണം, ഇന്ത്യ കുറെ സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു, ജല കരാർ റദ്ദാക്കലും അതൊക്കെ ആയിട്ട്. എന്നിട്ട് പാകിസ്ഥാൻ അതിലൊരു
അല്ല, അത് എന്താന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പം സാമ്പത്തികമായും മറ്റു തരത്തിലും വളരെയധികം പിന്നെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ഒരു യുദ്ധം അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധം വേണമെന്നുള്ളതാണ് അവരെ കാഴ്ചപ്പാട്. കാരണം എന്നാൽ മാത്രമേ തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റൂ. അല്ലെ ജനങ്ങളുടെ അടുത്ത് തന്നെ അവർ
എരന്ന് വാങ്ങിയതാണെന്നാണോ? എരന്ന് വാങ്ങിയതാണെന്നാണ്
എരന്ന് വാങ്ങിയതാണ്. കാരണം എന്ന് വെച്ചാൽ എരന്ന് വാങ്ങിയെന്നല്ല, അവരങ്ങനെ വേണം എന്നാലേ ജനങ്ങളുടെ അടുത്തുനിന്നുള്ള ആ ഇത് ഇതാവും. അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ ഇവരെ ചവിട്ടി പുറത്താക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും.
ഇന്ത്യ ഗവൺമെൻറ് ഒരുപാട് പ്രാവശ്യം ഗവൺമെൻറ് തലത്തിൽ തന്നെ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. രാജ്യാന്തര തലത്തിൽ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഭീകരവാദം അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കണം. ഒരിക്കലും അവർ ചെവിക്കൊള്ളാതെ ഒരു നിലപാടാണ് എടുത്തിട്ടുണ്ട്. അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ജനങ്ങളുള്ളത്. എന്നാൽ പോലും അവർ തീവ്രവാദം വിട്ടുകളിക്കുന്നില്ല. അതിന് ശക്തമായ മറുപടിയിൽ തന്നെ അതിനെ താക്കീതായിട്ട് മാറുമെന്നാണ് തോന്നുന്നത്.
പാകിസ്ഥാൻ എരന്ന് വാങ്ങിയതാണെന്നാണോ ഒരു അഭിപ്രായം?
അത് ശരിക്കും പറഞ്ഞാൽ ഒരു എരന്ന് വാങ്ങിയതാണ്, ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഗവൺമെൻറ്റിൻ്റെ ശരിക്കും ഇന്ത്യൻ പൗരനെതിരെയാണ് ഇവർ യുദ്ധം ചെയ്തിട്ടുള്ളത്.
അതെ,
ഒരു മിലിറ്ററിനെ ആണെങ്കിൽ അത് പിന്നെ അതിനൊരു രസമുണ്ട് കേൾക്കാൻ. ഇത് സാധാരണക്കാരനായ നാല് ഭാഗങ്ങൾ, അത് കേരളത്തിൽ നിന്ന് പോയവരുണ്ട്, സ്റ്റേറ്റിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നാണ് പോയിട്ടുള്ളത്, രാജ്യത്തിൻ്റെ നാനാ ഭാഗത്ത് നിന്ന് പോയവരെയാണ് നിരപരാധികളെ അവർ കൊന്നിട്ടുള്ളത്. അത് എന്നാ അവർ മറുപടി വരിക, അതിനല്ലേ തീവ്രവാദം എന്ന് പറയുന്നത്. അതും മതം നോക്കിക്കൊണ്ട് ആളുകളുടെ എന്താ പറയണ്ടേ അടിവസ്ത്രം ഊരിക്കൊണ്ട് ആണ് അവർ ചെയ്തിട്ടുള്ളത്. അത് ഏറ്റവും ഹീനമായ ഒരു പ്രവൃത്തിയാണ്. അതിന് തീവ്രവാദം, മത തീവ്രവാദം തന്നെ പറയണം അതിനെ. ഒരു എന്താ പറയണ്ട ഒരു സൈനികമായ ഒരു ഇതായിട്ടല്ല അവർ കാണുന്നത്. മതപരമായി ആളെ ഭിന്നിപ്പിച്ച് ഈ രാജ്യത്തെ തകർക്കുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് മുന്നേ കൊടുക്കേണ്ട ഒരു മറുപടി തന്നെയാണ്. ഇങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ഈ തീവ്രവാദത്തിന് ഒരിക്കലും ആരും സപ്പോർട്ട് ചെയ്യാനും പാടില്ല. അതിന് മതമോ ജാതിയോ അങ്ങനെയൊന്നുമില്ല. ആളുകളെ ഒരു മനുഷ്യനായി കാണാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഈ മതം കൊണ്ട് നടന്നിട്ട് എന്താ കാര്യം?
ഇത് കുറഞ്ഞു പോയി എന്നുള്ള ഒരു അഭിപ്രായമുണ്ടോ? ഇല്ല.
ഇത് എൻ്റെ ഇപ്പോൾ കുറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയൊന്നും പോരായിരുന്നു. കാരണം ഒരു മിസൈൽ കൊടുത്തിട്ടുള്ള ഒരു ദൂരെ നിന്നുള്ള അറ്റാക്കല്ല വേണം. ഇവർക്ക് ശരിക്കും കയറി അടിക്കുക തന്നെ വേണം. ഇത് മിസൈൽ ഇപ്പോൾ കേട്ട പ്രകാരം മിസൈൽ ആക്രമണമാണ് നടന്നിട്ടുള്ളത്. അത് പോരായിരുന്നു. നമ്മൾക്ക് അതിനും നല്ല അതിനും കൂടുതൽ ശക്തിയുണ്ട് നമുക്ക് അതിനുള്ള ശേഷിയെല്ലാം ഉണ്ട്. ആ ശേഷി ഉപയോഗിച്ചിട്ട് തന്നെ കൊടുക്കണം മറുപടി.
തിരിച്ചടിച്ചിരിക്കുന്നത് ഒത്തിരി ഒത്തിരി സന്തോഷം. നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു. അത് ഏത് ഭീകരരായാലും അവരെ തീർക്കണം.
കുറഞ്ഞു പോയി എന്നുള്ളൊരു അഭിപ്രായം.
കുറഞ്ഞിട്ടില്ല, എനിക്ക് വരുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
Subscribe to One India and never miss an update.